സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. തൃശൂർ പുത്തമ്പള്ളിക്ക് സമീപമുള്ള കേരള ഫാൻസി ഇത്തവണയും അലങ്കാര വസ്തുക്കളുടെ വിപുലമായ ശ്രേണിയാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. ഒരു രൂപ മുതലുള്ള കൊടികളും രണ്ട് രൂപ മുതലുള്ള ടാറ്റുകളുമുള്ള ഇവിടെ നിങ്ങളുടെ വാഹനങ്ങളിലും വീടുകളിലും സ്ഥാപനങ്ങളിലും അലങ്കരിക്കുന്നതിനായി പത്ത് രൂപ മുതലുള്ള ത്രിവർണ്ണ നിറമുള്ള കുരുത്തോല തോരണങ്ങളും ബലൂണുകളും മാലകളും അടക്കം ഒരുക്കിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ നൂറ് രൂപ മുതൽ ടീഷർട്ടുകൾ, കുഞ്ഞോമന മക്കൾക്കായി മുന്നൂറ് രൂപ മുതലുള്ള കുഞ്ഞുടുപ്പുകൾ, ഹാൻഡ് ബാൻഡുകൾ, മറ്റലങ്കാര വസ്തുക്കളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.